നമസ്കാരം, today@Malappuramത്തിലേക്ക് സ്വാഗതം. ശക്തമായ കാറ്റിനെയും മഴയും തുടർന്ന് മക്കളോടൊപ്പം അടുത്ത വീട്ടിലേക്ക് അഭയം തേടിപ്പോയ സ്ത്രീക്ക് വീടിന് മുകളിൽ മരം വീണ് ഗുരുതരമായി പരിക്കേറ്റു. ചെറുകോട് മേലണ്ണ ചെന്നൈയിൽ നഗർ സുനിതയ്ക്കാണ് പരിക്കേറ്റത്. കൂരിയാട് ദേശീയപാത വീണ്ടും പൊളിഞ്ഞു വീണു. ഇത്തവണ പ്രധാന റോഡിന്റെ പാർശ്വഭിത്തിയാണ് തകർന്ന് സർവീസ് റോഡിലേക്ക് പതിച്ചത്. ആറുവരി പാത ഇടിഞ്ഞു വീണതിനെ തുടർന്ന് നേരത്തെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിർത്തിവെച്ചിരിക്കുന്നത് കൊണ്ട് അപകടങ്ങളൊന്നുമില്ല. ദിവസങ്ങളായി നിൽക്കാതെ പെയ്യുന്ന ശക്തമായ മഴയിൽ ചങ്ങരംകുളത്ത് കോൾപ്പാടങ്ങൾ നിറയുന്നു. നേരത്തെ വന്ന കാലവർഷം മൂലം ജലസംഭരണികളും കോൾപ്പാടങ്ങളും നിറയുന്നത് ഏറെ ഭീതിയോടെയാണ് പ്രദേശവാസികൾ കാണുന്നത്. ചങ്ങരംകുളം മാട്ടത്തിൽ യുവാവിനെ വീടിനടുത്ത പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മാട്ടത്തിൽ താമസിച്ചിരുന്ന പള്ളത്ത് അബ്ദുള്ളക്കുട്ടിയുടെ മകൻ ജലീൽ എന്ന ഷൗക്കത്തലിയാണ് വീടിന്റെ സമീപത്ത് പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രണയം നടിച്ച് വീട്ടമ്മയുടെ 8 പവൻ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്ത യുവാവിനെ manjeri ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി 2 വർഷം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചു. തെക്കേക്കര പുത്തൻവീട് MG അനീഷിനെയാണ് ജഡ്ജി S Rashmi ശിക്ഷിച്ചത്. പരപ്പനങ്ങാടിയിൽ നായ കുറുകെ ചാടിയതിനെ തുടർന്ന് ബൈക്ക് മറിഞ്ഞു യുവാവ് മരിച്ചു. പരപ്പനങ്ങാടി പുത്തൻപീടിക സ്വദേശി കള്ളിത്തോടി ഭാസ്കരന്റെ മകൻ ശ്രീജിത്താണ് മരിച്ചത്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പൂവാറൻതോട് പ്രദേശത്ത് വീണ്ടും പുലിയെ കണ്ടതായി നാട്ടുകാർ. പൂവാറൻതോട് സ്വദേശി വിലങ്ങുപാറ ബാബുവിന്റെ വീട്ടുമുറ്റത്താണ് പുലിയെ കണ്ടത്. പുലിയെ പിടിക്കുന്നതിനായി സംഭവ സ്ഥലത്ത് കൂട് സ്ഥാപിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. കരിപ്പൂർ വിമാനത്താവളത്തിലെ ചുറ്റുമതിൽ തകർന്ന് കൂറ്റൻപാറ പതിച്ച് കുടിവെള്ള ടാങ്ക് തകർന്നു. കൊണ്ടോട്ടിച്ചിറയിൽ ചുങ്ക സ്വദേശി കോട്ടപ്പറമ്പ് മേലേക്കാട്ട് ഷാഹുൽ ഹമീദിന്റെ വീട്ടിലെ കുടിവെള്ള ടാങ്കാണ് തകർന്നത്. അപകട ഭീഷണിയെ തുടർന്ന് മാറി താമസിച്ചിരുന്നതിനാൽ വലിയ അപകടമാണ് വഴിമാറിയത്. ഇതോടെ today@Malappuram സമാപിക്കുകയാണ്. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.